നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഏത് നിമിഷവും വെടിനിർത്തൽ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയോടെ ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. അതിനിടയിലും ആശങ്കപ്പെടുത്തുന്ന പല സംഭവ വികാസങ്ങളാണ് ലോകത്തിപ്പോൾ അരങ്ങേറുന്നത്. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇപ്പോഴും ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ പ്രതികരിക്കുന്നവരെ തകർക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ഇസ്രയേലിനുള്ളത്. അതിന്റെ ഭാഗമായി ഇസ്രയേൽ ഹൂത്തികളെ ആക്രമിക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ ഇസ്രയേൽ ആക്രമണത്തിന് കനത്ത രീതിയിലുള്ള തിരിച്ചടികളാണ് ഹൂതികൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ മൂന്ന് തുറമുഖങ്ങളും ഒരു വൈദ്യുത നിലയവും ഇസ്രയേൽ സൈന്യം ബോംബിട്ട് തകർത്തതിനെ തുടർന്ന് ഹൂതി സംഘം ഇസ്രയേൽ പ്രദേശത്തേക്ക് കൂടുതൽ മിസൈലുകൾ തൊടുത്തുവിടുകയായിരുന്നു. ചെങ്കടൽ തീരത്തുള്ള ഹൊദൈദ, റാസ് ഇസ, അസ് സാലിഫ് തുറമുഖങ്ങളും റാസ് ഖാത്തിബ് പവർ പ്ലാന്റും ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച വ്യക്തമാക്കിയിരുന്നു. ആളപായം സംബന്ധിച്ച ഉടൻ റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. ഞായറാഴ്ച വൈകിയുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ ഏകദേശം ഒരു മാസത്തിനിടെ യമനിൽ നടക്കുന്ന ആദ്യ ആക്രമണമായിരുന്നു. യമനിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂതി സംഘം തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രയേലിന് നേരെ കൂടുതൽ മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഏറ്റവും പുതിയ ഇസ്രയേലി ആക്രമണങ്ങൾക്ക് കനത്ത മറുപടിയാണ് നൽകിയിരിക്കുന്നത്. യമനിൽ നിന്നാണ് രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടതെന്ന് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആക്രമണം ജെറുസലേം, ഹെബ്രോൺ, ചാവകടലിനടുത്തുള്ള നഗരങ്ങൾ എന്നിവിടങ്ങളിൽ സൈറണുകൾ മുഴക്കി. ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ ഗസയിലെ പലസ്തീനികൾ ഇസ്രയേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളോടുള്ള ഐക്യദാർഢ്യമാണെന്നാണ് ഹൂതികൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗസയ്ക്കെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹൂതികൾ ഇസ്രയേലിന് നേരെ നൂറുകണക്കിന് മിസൈലുകൾ തൊടുത്തുവിടുകയും സുപ്രധാനമായ ചെങ്കടൽ ഇടനാഴിയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നൂറിലധികം ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഗസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാകുന്നത് തുലാസിലായിരിക്കുന്നതും ഇറാന്റെ ഏറ്റവും സെൻസിറ്റീവ് ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയ യു എസ് വ്യോമാക്രമണത്തെ തുടർന്ന് ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കണമോ എന്ന ടെഹ്റാൻ ആലോചിക്കുന്നതുമായ മിഡിൽ ഈസ്റ്റിലെ സെൻസിറ്റീവ് നിമിഷത്തിലാണ് ഏറ്റവും പുതിയ സംഘർഷം ഉണ്ടാകുന്നത്. ഹൂത്തികളുടെ വ്യോമ പ്രതിരോധം ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളിൽ വലിയൊരു ഭാഗത്തെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കിയെന്നും പ്രാദേശികമായി നിർമ്മിച്ച ഉപരിതല വായു മിസൈലുകൾ പ്രതികരിക്കാൻ ഉപയോഗിച്ചുവെന്നും ഇത് ശത്രു പൈലറ്റുമാർക്ക് ഓപ്പറേഷൻ റൂമുകൾക്ക് ഇടയിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുമെന്നാണ് ഹൂത്തികളുടെ വക്താവ് അമീർ ഹയ്യാൻ യമാനി പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിന് മറുപടി നൽകുന്നതിൽ തദ്ദേശീയമായി നിർമ്മിച്ച ഉപരിതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചുള്ള വ്യോമ പ്രതിരോധം ഫലപ്രദമായിരുന്നുവെന്നും ഹൂത്തികൾ വ്യക്തമാകുന്നുണ്ട്. ഇതുവരെ ഹൂത്തികൾക്ക് ഭൗതിക നഷ്ടങ്ങളോ മനുഷ്യ നഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് അവരുടെ സായുധ സേന എല്ലാ ഇസ്രയേലി ആക്രമണങ്ങളെയും ചെറുത്തുവെന്ന് ഉറപ്പു നൽകുന്നു. ഇതോടെ ഭാവിയിലെ ഏത് ഇസ്രയേലി ആക്രമണങ്ങളെയും നേരിടാനുള്ള ശക്തി അവർ തെളിയിച്ചിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് പ്രതികരണമായി ഇസ്രയേലി പ്രദേശം ലക്ഷ്യമിടുമെന്നും ഹൂത്തികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു യുദ്ധക്കളമാകുമോ ഇസ്രയേൽ എന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.